നമസ്കാരം. പലരും എന്നെ വിളിച്ച് ചോദിക്കുന്ന ഒരു പ്രധാന ചോദ്യമാണ്, ഞാനീ പറയുന്ന സൃഷ്ടാവ ദൈവം എന്നൊക്കെ പറയുന്നത് ഹൈന്ദവ മതത്തിലൊക്കെ പറയുന്ന ഈ മഹാദേവനാണോ, അല്ലെങ്കിൽ ബ്രഹ്മമാണോ, അല്ലെങ്കിൽ ആദി പരാശക്തി എന്ന് പറയുന്നതാണോ? ചിലർ ചോദിക്കും, ബൈബിളിലൊക്കെ പറയുന്ന യഹോവയാണോ? ഇനി മുസ്ലിംസാര് ചോദിക്കും, നിങ്ങളീ പറയുന്നതും നമ്മൾ പറയുന്ന അള്ളാഹുവും ഒരേ ദൈവമാണോ? ശരിക്കും നിങ്ങളോട് ഇടപെടുന്ന ദൈവം അത് ശരിക്കും ആരാണ്? ഇത് പലരുടെയും സംശയമാണ്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളെ ഈ പ്രപഞ്ചവും നമ്മളീ കാണുന്നതും എല്ലാം, ഈ ഭൂമിയും മറ്റു ഗ്രഹങ്ങളും സകലമാന സാധനങ്ങളും, ഇപ്പൊ പ്രപഞ്ചം പലതുണ്ടെന്നും പറയുന്നു, എന്തായാലും ഇതെല്ലാം സൃഷ്ടിക്കാനായിട്ട് ഒരു ശക്തി ഉണ്ട്, ഒരു ശക്തി വേണം. ഇതെങ്ങനെയോ ഉണ്ടായി വന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും ആ എങ്ങനെയോ അവിടെ വേണം, എങ്കിലല്ലേ അതിലൂടെ ഉണ്ടാവുള്ളൂ. അപ്പൊ ആ എങ്ങനെയോ എന്ന് പറയുന്ന ആ സാധനമാണ് ഒരു ഇന്റലക്ച്വൽ അല്ലെങ്കിൽ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ടെക്നോളജി വികസിച്ച ഒരു മനസ്സ് ഇതിന്റെ പിന്നിലുണ്ട്. പക്ഷെ അതിന് രൂപമില്ല, അന്ന് ആർക്കും അറിഞ്ഞുകൂടാ. അതാണ് ഞാൻ ഈ പറയുന്ന സൃഷ്ടാവാ ദൈവം, സൃഷ്ടാവാ ദൈവം എന്ന് പറയുന്നത്. അല്ലാതെ ഏതെങ്കിലും മതത്തിൽപ്പെട്ട ഒരു അതല്ല. കാരണം നമ്മളീ കാണുന്ന ഈ മതവും ഇതൊക്കെ ഈ കുറഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മളീ കാണുന്ന ഈ ഒരു ലെവലിലൊക്കെ ഉള്ള ആൾക്കാരുടെ ഇടയിലൊക്കെ ഉള്ളൂ. ഇതിനു മുമ്പ് എന്തായിരുന്നെന്നോ, ഇപ്പോൾ ഒരു 1 ലക്ഷം വർഷം മുമ്പ് ഉണ്ടായിരുന്ന അന്നത്തെ മനുഷ്യര് അവരുടെ ശരിക്കുള്ള മതം എന്തായിരുന്നെന്നോ, നമ്മൾ അന്നും ഹൈന്ദവ മതം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഹൈന്ദവ മതം എന്ന് പറയുന്നത് ഒരു മതമല്ല, അത് ദൈവം ഭൂമിയിൽ വെച്ചിരിക്കുന്ന ഒരു വ്യവസ്ഥയനുസരിച്ച് അന്നത്തെ മനുഷ്യർ ജീവിച്ചിരുന്ന ഒരു രീതിയാണ് ഈ ഹൈന്ദവ മതം എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഈ നമ്മൾ എബ്രഹാം നബിയും അല്ലെങ്കിൽ എബ്രഹാമും മോശയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന എല്ലാം ആ ഒരൊറ്റ തന്നെയാണ്. പക്ഷേ ഈ കലിയുഗം എന്ന് പറയുന്ന ഈ യുഗത്തിന്റെ അല്ലെങ്കിൽ ഈ സകലമാന യുഗങ്ങളുടെയും അവസാനമായ ഇനി ഈ സത്യവും ഒന്നേന്ന് പോകാൻ തുടങ്ങുന്ന ഒരു കാലഘട്ടത്താണ് ശരിക്കും ദൈവം ചില അപ്ഡേഷനൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് 2-3 മതങ്ങളൊക്കെ ആയി മാറിയത്. ശരിക്കും പണ്ട് ഇങ്ങനെ പല പല മതങ്ങളൊന്നുമില്ല. അന്ന് ഭൂമിയിലുള്ള വ്യവസ്ഥ എന്ന് വെച്ചാൽ ഒരൊറ്റ വ്യവസ്ഥയേ ഉള്ളൂ. മനുഷ്യരെല്ലാം ആ വ്യവസ്ഥ അനുസരിച്ച് ജീവിക്കുന്നു. ജീവിക്കാത്തവന് അതിൻ്റെതായ കഷ്ടവും ഫലവും അനുഭവിക്കുന്നു, പിന്നെയും ജന്മമെടുക്കുന്നു, പിന്നെ ആ വ്യവസ്ഥയിൽ തന്നെ ജീവിക്കുന്നു. അല്ലാതെ മതം മതം എന്നുള്ള സാധനം ഇല്ല. അതൊക്കെ ഈ 6000 വർഷത്തിനകത്താണ് ഈ മതങ്ങൾ എന്ന് പറയുന്ന സാധനമൊക്കെ ഉണ്ടായി വന്നിരിക്കുന്നത്. ഇപ്പൊ യഹൂദ മതം എന്ന് പറയുന്നതും നമ്മൾ ഹൈന്ദവ മതം എന്നൊക്കെ പറയുന്നതും എല്ലാം ഒരേപോലെയാണ്. നമ്മൾ മനുഷ്യരിങ്ങനെ രണ്ടായിട്ട് പറയുന്നുണ്ടെങ്കിലും അകത്തുള്ള വ്യവസ്ഥകളും രീതികളൊക്കെ നോക്കുമ്പോഴൊക്കെ ഒരേപോലെയാണ്. നശിച്ചു പോകാത്ത ഏതെങ്കിലും കല്ലോ ലോഹമോ നശിച്ചു പോകരുത്. കാരണം ദൈവത്തിന്റെ ഒരു ശക്തി അതിലേക്ക് ആവാഹിച്ചൊക്കെ വെച്ചാൽ, അല്ലെങ്കിൽ അതിലേക്ക് വന്നാൽ, ഇപ്പൊ ബൈബിളിൽ തന്നെ പറയുന്നുണ്ട്, 10 കൽപ്പനകൾ എഴുതിയ കല്ല് നിങ്ങൾ സമാഗമ കൂടാരത്തിന്റെ ആ അമ്പലം പോലെയുള്ള അകത്തളത്തിൽ അവിടെ വെച്ച് കതവൊക്കെ അടച്ച് അതിനെ പൂജിച്ച് ആരും കാണാത്ത രീതിയിൽ അതിവിശുദ്ധനായ ഒരു പുരോഹിതൻ മാത്രമേ അതിൻ്റെ അകത്ത് കടക്കാവൂ, അവൻ മാത്രമേ അതിൻ്റെ അകത്ത് ഇരിക്കാവൂ. പക്ഷെ അവിടെ പറയുന്നത് അങ്ങനെ എല്ലാം അടച്ച് മൂടി അവനകത്ത് ഇരിക്കുമ്പോൾ ദൈവത്തിന്റെ ഒരു ദൂതൻ അവിടെ പ്രത്യക്ഷപ്പെട്ട ആ ശക്തി അവിടെ വരികയും ആ പുരോഹിതനുമായി സംസാരിക്കുകയും അതിനുശേഷം ആ അതിവിശുദ്ധനായ പുരോഹിതന്റെ ആയിട്ടുള്ള സംഭാഷണം കഴിഞ്ഞതിന് ശേഷം ആ ദൈവത്തിന്റെ ദൂതൻ ആ ശക്തി വിട്ടുപോവുകയും ഈ പ്രവാചക അല്ലെങ്കിൽ പുരോഹിതൻ ജനങ്ങളോട് ദൈവിക കാര്യങ്ങളൊക്കെ സംസാരിച്ച് ജനങ്ങളെ നയിക്കുകയും ചെയ്യണം എന്നൊക്കെയാണ് വ്യവസ്ഥ. ഇത് തന്നെയാണല്ലോ നമ്മൾ ഹൈന്ദവ വ്യവസ്ഥയിൽ. അമ്പലത്തിന്റെ അകത്ത് ഒരു പോറ്റി അല്ലെങ്കിൽ ഒരു പൂജാരി അകത്തിരുന്ന് കതവൊക്കെ അടച്ച്, ഇപ്പൊ അതൊക്കെ ഒരു ചടങ്ങ് പോലെ പോകുന്നുണ്ടെങ്കിലും ദൈവത്തിന്റെ പഴയ വ്യവസ്ഥ പ്രകാരം അങ്ങനെ ഇരിക്കുന്ന ആ പൂജാരി അല്ലെ ആ ഒരു കർമ്മം ചെയ്യുന്ന വ്യക്തി ആ കതകടച്ച് അകത്തിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവിക ദർശനങ്ങളും കാര്യങ്ങളും ചില അദൃശ്യ ദേവന്മാരിലൂടെ ഈ വ്യക്തിക്ക് ലഭിക്കുമെന്നും ഈ വ്യക്തി അതിനുശേഷം ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങളും ചില പ്രവചനങ്ങളൊക്കെ പറയാൻ പറ്റും. കാരണം ആ ദൂതനുമായി ഈ പുരോഹിതൻ സംസാരിക്കുന്നുണ്ടല്ലോ. ഇതാണ് പണ്ട് മുതലേ ദൈവം വെച്ചിരുന്ന വ്യവസ്ഥ. പക്ഷെ വ്യവസ്ഥയൊക്കെ തെറ്റി ഇപ്പൊ ചടങ്ങാണ്. അപ്പൊ ഞാനൊക്കെ അമ്പലത്തിലൊക്കെ പോയി നോക്കുമ്പോൾ ഇനി ഞാൻ പലയാവർത്തി കണ്ട് ചിരി വന്നിട്ടുണ്ട്. പൂജാരി അകത്തിരുന്നും കൊണ്ട് എന്തിലൊക്കെ പറയുന്നു, കുറച്ച് പൂവാരി എറിയുന്നു, ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ തന്നെ വെളിയിരിക്കുന്ന ആളുടെ അടുത്ത് കണ്ണ് കാണിക്കുന്നു, കൈ കാണിക്കുന്നു, പിന്നെ വരാന്ന് പറയുന്നു, എന്നിട്ട് പിന്നെ പൂജ ചെയ്യുന്നു. കാര്യം ഇതൊക്കെ വെറും ഒരു ചടങ്ങ് പോലെ ആയിപ്പോയി. ശരിക്കും ഇതല്ല അത് ഉദ്ദേശിച്ചത്. പണ്ടേ മുതലേ ഉള്ള വ്യവസ്ഥ എന്ന് പറയുന്നത് ഈ അമ്പലത്തിനകത്ത് അതിന് അളവ് പോലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ബൈബിളിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. ഇത്ര മുഴം നീളം, വീതി, പൊക്കം, എത്ര വിളക്ക് എത്ര വേണം, എങ്ങനെ വേണം, ഏതൊക്കെ ഇതിട്ടാണ് കുന്തിരിക്കം പോയിക്കേണ്ടത്, പാത്രങ്ങൾ എങ്ങനെ ഉണ്ടാക്കണം, ഏതൊക്കെ ലോഹം വെച്ച് വേണം പാത്രങ്ങൾ ഉണ്ടാക്കാൻ, മണിയടിക്കേണ്ട മണിയുടെ കണക്കുകൾ, ഇങ്ങനെ സകലമാന കണക്കുകളും ബൈബിളിലുണ്ട്. ഇതൊക്കെ ദൈവം വെച്ചിരുന്ന വ്യവസ്ഥ തന്നെയാണ്. ആ വ്യവസ്ഥ തന്നെയാണ് അന്നും ഇന്നും ഒക്കെ ഉള്ളത്. പക്ഷെ ഇവിടെ പ്രശ്നം പറ്റിയെന്ന് വെച്ചാൽ ഈ വ്യവസ്ഥ പ്രകാരം പുരോഹിതൻ അവിടെ ഇരുന്ന് അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ സംസാരങ്ങൾ ഈ അദൃശ്യ ശക്തിയുമായി ദേവനുമായി ഈ ദൂതനുമായി ഈ പുരോഹിതൻ സംസാരിക്കുന്ന ലെവലിലേക്ക് ദൈവം പ്ലാൻ ചെയ്ത് വെച്ചതെല്ലാം ഈ പുരോഹിതൻ തലതിരിഞ്ഞത് കാരണം ഈ ഒരു സംഗതി ഒന്നും നടക്കാതെ. കാര്യം വിശുദ്ധനായ ഒരു ആ വ്യക്തിയുടെ അടുത്ത് ദൈവത്തിന്റെ ദൂതൻ വന്നാലേ ദേവൻ വന്ന് സംസാരിക്കുകയുള്ളൂ. അതൊന്നും ഇല്ലാതെ പകരം ആ തക്ക നോക്കി ഈ അസുരന്മാർ പതുക്കെ വന്ന് ഈ പൂജാരി അല്ലെ ഈ പുരോഹിതനെ ദർശനത്തിലൂടെയും വഴിതെറ്റിച്ച് ആ അസുരന്മാരുടെ ലെവലിലേക്ക് മാറ്റിക്കൊണ്ടു പോകാൻ തുടങ്ങിയത് കൊണ്ടാണ് ഈ പരിപാടികൾ കാര്യങ്ങളെല്ലാം ദൈവം ഒരു ഭാഗത്ത് മതിയാക്കി കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് ബൈബിളിൽ ആ ഒരു വിഭാഗത്തിൽ, അതായത് അന്നത്തെ ഹിന്ദുക്കളുടെ, നമ്മൾ പറയാം ഹിന്ദുവല്ല, അന്നത്തെ ആ വിശ്വാസം, അതിൽ അതുപോലെ നിൽക്കുന്ന ഒരു വിശ്വാസത്തിന്റെ അകത്ത് നിന്ന്, അന്ന് ഒറ്റ വിശ്വാസ ഭൂമിയിലുള്ളൂ, അതിന്റെ അകത്ത് നിന്നും ചിലരെ തെരഞ്ഞെടുത്ത് കൊണ്ടുവന്നാണ് ഇസ്രായേൽ ദേശത്ത് നിന്ന് ദൈവം മാറ്റി ചെറിയ വ്യത്യാസങ്ങൾ വരുത്തിച്ച് പെർഫെക്റ്റ് ആയിട്ട് പഠിപ്പിക്കാൻ തുടങ്ങിയത്.
അപ്പൊ ഇത് അന്നുണ്ടായിരുന്ന സംസ്കാരം തന്നെയാണ്. ഇപ്പം എബ്രഹാം നബി എന്ന് പറയുന്ന, അല്ലെ എബ്രഹാം എന്ന് പറയുന്ന ആദ്യ പിതാവായ ബൈബിളിലും മുസ്ലിങ്ങളുടെയൊക്കെ ക്രിസ്ത്യാനികളുടെയൊക്കെ ആദ്യ പിതാവായ എബ്രഹാം എന്ന് പറയുന്ന ആ വ്യക്തിയെ ദൈവം കുടുംബത്തോട് വിളിച്ചിറക്കിക്കൊണ്ട് വന്നത് അന്ന് വിഗ്രഹങ്ങളെ ഉണ്ടാക്കുകയും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിന്റെ ഒരു കുടുംബത്തിൽ നിന്നാണ് എബ്രഹാമിനെ കൊണ്ടുവരുന്നത്. അപ്പൊ ദൈവം പറയുന്നുണ്ട്, നീ മനുഷ്യരെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പ്രതിമകളോ കാര്യങ്ങളോ ഒക്കെ ഉപേക്ഷിച്ചിട്ട് ഞാൻ നിന്നെ വിളിക്കുന്നു, നീ മാറി നിന്റെ കുടുംബത്തോട് വരിക എന്ന് പറഞ്ഞാണ് എബ്രഹാമിനെ വിളിച്ചിറക്കുന്നത്. വിളിച്ചിറക്കിയിട്ട് ഈ സിസ്റ്റം കംപ്ലീറ്റും സെയിം തന്നെയാണ് ദൈവം എബ്രഹാമിലൂടെ ചെയ്തുകൊണ്ടിരുന്നത്. ഗുരുതിയുണ്ട്, അതാണ് എബ്രഹാമിന്റെ മോനെ കൊണ്ട് ഗുരുതി കൊടുക്കാൻ പറഞ്ഞത്, ഇതെല്ലാം ഉണ്ട്. പക്ഷേ മനുഷ്യർ കൈകൊണ്ടുണ്ടാക്കി അവന്റെ ഭാവനയാൽ നിർമ്മിച്ച രൂപങ്ങളൊന്നും ഇനി പരിപാടി വേണ്ട, അതൊന്നും ഇല്ല എന്ന രീതിയിലാണ് എബ്രഹാമിനെ മാറ്റിക്കൊണ്ടുവന്നത്. കാരണം ദൈവം പണ്ട് വെച്ചിരുന്ന വ്യവസ്ഥ എന്താണ്? നശിച്ചു പോകാത്ത കല്ലിന്മേലോ ആ ലോഹത്തിന്മേലോ ദൈവത്തിന്റെ ശക്തി ആവാഹിക്കുക. അതുകൊണ്ടാണ് ഈ പരശുരാമനൊക്കെ ഈ കല്ല്, വെറും കല്ല്, അതാണ് പിന്നെ ഈ ശിവലിംഗം എന്നും ആയി മാറിയത്. അതിന്റെ പിന്നിലും തിയറിയുണ്ട്. ശിവലിംഗം എന്ന് പറയുന്നത് നമ്മളെ കൈലാസത്തിലിരിക്കുന്ന ഈ ഏലിയൻസ് എന്നൊക്കെ മറ്റുള്ളവർ പറയുന്ന ആ ശിവന്റെ ലിംഗം എന്ന ഉദ്ദേശിച്ചതല്ല. പക്ഷെ അത് അറിയാവുന്നവർക്കറിയാം, ശിവലിംഗം എന്ന് പറയുന്നത് പ്രകൃതിയുടെ ആ പുരുഷനും സ്ത്രീയും ചേർന്ന ഒരു സങ്കല്പത്തെയാണ് ശിവലിംഗം എന്ന് പറയുന്നത്. അത് അറിയാവുന്നവർക്ക് അതിനെക്കുറിച്ച് അറിയാം. എന്നെ പലരും എന്നടുത്ത് പറഞ്ഞിട്ടുണ്ട്, ശിവലിംഗം എന്ന് പറയുന്നത് ശിവനുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ പ്രശ്നങ്ങൾ വന്നപ്പോഴത്തേക്കും ആ ശിവലിംഗം മുറിച്ച് എവിടെയോ എറിഞ്ഞെന്നും ഇതൊക്കെ മിക്സിംഗ് ആയി വന്ന ചില കഥകളാണ്. ഇതൊക്കെ നടന്ന സംഭവങ്ങൾ തന്നെയാണ്. ഇതും സൃഷ്ടാവ ദൈവമായിട്ടുള്ള ഈ പരശുരാമൻ സ്ഥാപിച്ച ശിവലിംഗം, അതായത് പ്രകൃതിയുടെ സ്ത്രീ പുരുഷന് ചേർന്ന ആ ഒരു ഭാവത്തെ, ആ ഒരു ശക്തിയെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് വെച്ച ആ ഒരു കല്ലും നമ്മൾ സങ്കല്പിച്ച് വെച്ചിരിക്കുന്ന ഈ കാലത്ത് പലരും പറഞ്ഞു വരുന്ന ശിവലിംഗവുമായിട്ട് ബന്ധമൊന്നുമില്ല. അതിന് പ്രത്യേകിച്ച് കണ്ണോ മൂക്കോ രൂപങ്ങളോ അതിന്റെ പുറത്ത് ആഭരണങ്ങളോ ഒന്നും വെച്ച് അതിന്റെ ആവശ്യം വരുന്നില്ല. അതിൽ ദൈവത്തിന്റെ ചൈതന്യം മാത്രം വെക്കുന്നു, അത്രയേ ഉള്ളൂ. ഇത് തന്നെയായിരുന്നു പണ്ട് മുതലേ ചെയ്തുകൊണ്ടിരുന്ന പരിപാടി. പ്രകൃതി എന്ന് പറയുമ്പോൾ മനുഷ്യനക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് സ്ത്രീ പുരുഷൻ ചേർന്ന സൃഷ്ടി നടത്താൻ കഴിവുള്ള ഒരു ശക്തിയായ ഒരു ദേവൻ, ഒരു അദൃശ്യമായ ദൈവം, അതാണ് ഈ ശിവലിംഗത്തിൽ ഉള്ള ചൈതന്യം. ഇങ്ങനെയാണ് ഇത്രയൊക്കെ പണ്ടുണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെ ഇപ്പൊ മാറി ഒരുപാട് തിരിഞ്ഞുപോയി. അപ്പം അതിനെ പിന്നെ അവസാനം കണ്ണ് വരച്ചു, അതിന് മൂക്ക് വരയ്ക്കാൻ തുടങ്ങി. പിന്നെ മനുഷ്യൻ ഈ ദൈവം എന്ന് പറയുന്ന ഏലിയൻസിന്റെയൊക്കെ രൂപങ്ങളൊക്കെ കൊത്തിവെക്കാൻ തുടങ്ങി. പിന്നെ അവൻ പേടിക്കുന്ന മൃഗങ്ങളെയൊക്കെ കൊത്തിവെക്കാൻ തുടങ്ങി. അങ്ങനെ അവനവന് ബോധിച്ച രീതിയിലുള്ള മനുഷ്യന് പേടിയുള്ള സകലമാന സാധനത്തിന്റെ രൂപങ്ങളും കാര്യങ്ങളൊക്കെ അവനവന്റെ ഭാവനയിൽ കൊത്തിവെച്ച് യഥാർത്ഥ ശിവലിംഗത്വം എന്ന് പറയുന്ന ശിവലിംഗം എന്ന് പറയുന്ന കൺസെപ്റ്റിനെ മറച്ചിട്ട് മറ്റു പല രൂപങ്ങളെയും ഏലിയൻസിന്റെ രൂപങ്ങളൊക്കെ വെച്ചും കൊണ്ട് അതിനെയൊക്കെ പോയി ദൈവമേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങിയത് കൊണ്ടാണ് ദൈവം ശരിക്കും പറഞ്ഞാൽ ഈ സങ്കല്പത്തെ മതിയാക്കിയിട്ട്, എന്നാൽ മോശയിലൂടെ ചെയ്യുന്നതും രണ്ട് കല്ലുകളാണ് എടുത്തു വെച്ച് നിയമം കൊത്തി അവിടെ കൊണ്ടുവച്ചത്. വെറും കല്ല് വെക്കുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് രൂപങ്ങളൊന്നുമില്ലല്ലോ, കണ്ണും മൂക്കൊന്നും ഇല്ലാത്തത് കാരണം ആ ദേശത്ത് ആ സമയത്ത് കാള സ്വർണ്ണ കാളയൊക്കെ ഉണ്ടാക്കി പൂജിച്ചു, പ്രാർത്ഥിച്ചു, ദൈവം എന്നൊക്കെ പറയുന്ന കാളേനെ പൂജിക്കുന്നു എന്നൊക്കെ ബൈബിളിൽ തന്നെ ഉണ്ട്. അപ്പൊ ജനങ്ങൾ നോക്കുമ്പോൾ വെറും രണ്ട് കല്ലെടുത്ത് വെച്ചിട്ട് ഇത് ദൈവം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ദൈവത്തിന്റെ ശക്തി ഇതിൽ വരും, അല്ലെങ്കിൽ ദൂതൻ ഇവിടെ വരും എന്നൊക്കെ പറഞ്ഞാൽ ജനങ്ങൾക്ക് അത്ര ക്ലിയർ ആവാത്തതുകൊണ്ടാണ് അതിൽ നിയമങ്ങൾ കൊത്തി അതിൽ അകത്ത് വെച്ചത്. പക്ഷെ എങ്കിലും വിചാരിച്ചു കൊള്ളണം, നശിച്ചു പോകാത്ത ഒരു കല്ലോ അല്ലെങ്കിൽ എന്തെങ്കിലും ലോഹമോ അതിലെ ദൈവം ഈ ഒരു ചൈതന്യം അല്ലെങ്കിൽ ശക്തി പകർന്നു വെക്കുകയുള്ളൂ. ഇത് ദൈവമല്ല ചെയ്യുന്നത്, പോസിറ്റീവ് ശക്തികൾ, പോസിറ്റീവ് ദേവന്മാരല്ല ദൂതന്മാരാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ഇതാണ് ശരിക്കും അതിൽ വെച്ചിരിക്കുന്ന ഈ പരിപാടി. ഇത് അതും തെറ്റി തെറ്റി വന്നതുകൊണ്ടാണ് പിന്നെ അതിനെയും മാറ്റി മാറ്റി ദൈവം അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് ലാസ്റ്റ് ഈ ഇസ്ലാം മതത്തിൽ വന്ന് അവസാനം നിന്ന് അതുവരെ മാറ്റങ്ങൾ കൊണ്ടുവന്ന് നിർത്തിവെച്ചത്. അപ്പൊ ഇതെല്ലാം ഈ ഒരു ഒറ്റ സൃഷ്ടാവായ ദൈവം ഈ പ്രകൃതിയും പ്രപഞ്ചത്തെയും പണ്ട് ലക്ഷക്കണക്കിന് വർഷം മുമ്പ് ഭൂമിയിൽ ഈ വ്യവസ്ഥകളും കാര്യങ്ങളും വെച്ചിരുന്ന അതേ ദൈവത്തെ തന്നെയാണ് ഇന്ന് ഇപ്പോഴും ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനെ ആരും കണ്ടിട്ടുമില്ല. ഓരോ ദേശത്ത് ഓരോ സ്ഥലത്തും അതാത് മനുഷ്യരുടെ ആ ഇഷ്ടമനുസരിച്ചും അവന്റെ നാക്ക് വഴങ്ങുന്നതനുസരിച്ചും ഭാഷയുടെ രീതി അനുസരിച്ചും ഓരോ പേര് കെട്ട് വിളിക്കുന്നതേ ഉള്ളൂ. ഈ പ്രപഞ്ചത്തിനൊക്കെ സൃഷ്ടിച്ച ആ ഒരൊറ്റ ദൈവം, ആ ദൈവത്തിന്റെ കീഴിൽ അനേക ശക്തികളുണ്ട്, ദേവന്മാരുണ്ട്, കുറെ നെഗറ്റീവ് ശക്തികളുണ്ട്. ദൈവത്തിൽ നിന്ന് തെറ്റി മാറി നിൽക്കുന്ന ദേവന്മാരെ ചവിട്ടി അതിന്റെ മുകളിൽ കയറി ഭരണം നടത്താം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന കുറെ പൈശാചിക അസുര ശക്തികളുണ്ട്. ഇതൊക്കെ ഈ ഭൂമിയിലുണ്ട്. ഇതിനെല്ലാത്തിനെയും സൃഷ്ടിച്ച് പരിപാലിച്ച് ഒരു ഗെയിം, ഒരു നാടകം കാണുന്നത് പോലെ പ്രകൃതി മൊത്തം നിറഞ്ഞു നിന്നും കൊണ്ട് ഇതെല്ലാം കണ്ട് മനസ്സിലാക്കി പുതിയ പുതിയ കാര്യങ്ങൾ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അദൃശ്യ ശക്തിയാണ് ഞാൻ ഈ പറയുന്ന ദൈവം. അതിന് എനിക്ക് പ്രത്യേകിച്ച് പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ പലരും ചോദിക്കുന്നുണ്ട്, ഈ ദൈവം എങ്ങനെയാണ് നിങ്ങളുമായി സംസാരിക്കുന്നത്?